കഴിഞ്ഞ 27 വർഷക്കാലമായിട്ട് UAE cargo രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന M Group Cargo, M Group 123 കാർഗോയുടെ രണ്ട് പുതിയ ബ്രാഞ്ചുകൾ കൂടി UAE തുറന്നു പ്രവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരിലേക്ക് അതിവേഗമെന്നത് M Group 123 കാർഗോയുടെ ഒരു മോട്ടോ മാത്രമല്ല, 3 പതിറ്റാണ്ടിനടുത്ത് ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസിന് ജനങ്ങൾ നൽകിയ വിശ്വാസം കൂടിയാണ്. M Group 123 കാർഗോയുടെ രണ്ട് പുതിയ ബ്രാഞ്ചുകൾ കൂടി ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. ജബൽ അലി 2വിലും DIP 2വിലും ഒരു മാസത്തെ ഗംഭീര ഇനാഗുറൽ ഓഫറോട് കൂടിയാണ് M Group 123 Cargo കസ്റ്റമേഴ്സിനായി ഇവിടെ അവതരിക്കുന്നത്. ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനം ആദരണീയനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മുഖ്യാതിഥിയായി സിംസാറുൽ ഹക്ക് ഹുദവി പങ്കെടുത്ത ചടങ്ങിൽ മറ്റ് വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു. ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ക്ലിയറൻസും ഡയറക്റ്റ് ഡെലിവറിയുമാണ് എം ഗ്രൂപ്പ് കാർഗോയെ ഏറ്റവും മികച്ചതാക്കി മാറ്റുന്നത്. പുതിയ ബ്രാഞ്ചുകൾ ജബൽ അലി 2വിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലും DIP 2വിൽ പാസൻസ് ഹൈപ്പർ മാർക്കറ്റിലുമാണ് തുറന്ന് പ്രവർത്തിച്ചത്. ഇരു ബ്രാഞ്ചിലും ഉദ്ഘാടന ഓഫറായി സീ കാർഗോ 4.5 ദിർഹത്തിനും എയർ കാർഗോ 10.5 ദിർഹത്തിനും ഇവർ നൽകുന്നുണ്ട്. M Group 123 കാർഗോയുടെ ലൈവ് ട്രാക്കിംഗ് സിസ്റ്റവും മൊബൈൽ ആപ്ലിക്കേഷനും കസ്റ്റമേഴ്സിന് സുതാര്യമായ സർവീസ് തന്നെ നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ടോൾ ഫ്രീ നമ്പറിലും വാട്സപ്പ് നമ്പറിലും ബന്ധപ്പെടാം. നാട്ടിലേക്ക് കുറഞ്ഞ നിരക്കിൽ കാർഗോ അയക്കാൻ കഴിയുന്ന TR ഫെസിലിറ്റിയും നൽകുന്ന M Group 123 കാർഗോയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും മുനീർ കാവുങ്ങലാണ്. 27 വർഷക്കാലം UAE number 1 customer service നൽകുന്ന M Group 123 Cargo ഇനി രണ്ട് പുതിയ ബ്രാഞ്ചുകളിലൂടെയും തിളങ്ങി നിൽക്കും.
നമ്മുടെ പ്രിയങ്കരനായ മുനീറിൻ്റെ നേതൃത്വത്തിലുള്ള എം ഗ്രൂപ്പിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് പാർസൺസ് മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റ് DIP 2-വിൽ പുതുതായി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാർഗോ രംഗത്ത് ഏറ്റവും പ്രശസ്തമായൊരു സ്ഥാപനമാണ് 123. അതിന് എല്ലാവിധ ജയം ആശംസിക്കുന്നു.
പുതിയ ബ്രാഞ്ച് ഓപ്പണിങ്ങിനോടൊപ്പം തന്നെ ഗംഭീര ഓഫറും M Group 123 Cargo നൽകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ 27 വർഷത്തെ UAE cargo രംഗത്തെ വിശ്വാസമാണ് എം ഗ്രൂപ്പ് കാർഗോ. ഇപ്പോൾ ഒരു പുതിയ രണ്ട് ഔട്ട്ലെറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ എന്തൊക്കെ ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്നത്?
രണ്ട് ഔട്ട്ലെറ്റാണ് നമ്മൾ പുതിയതായിട്ട് തുറന്നിരിക്കുന്നത്. ഒന്ന് ജബലലി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും രണ്ട് DIP 2 പൈസൺസ് ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും. ഇത് ഈ സന്തോഷ വാർത്ത പ്രകാരം ഒരു ഗംഭീര ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് സീ കാർഗോ 4.50-നും എയർ കാർഗോ 10.50-നും. ദുബായിൽ ഇതുവരെ ആരും കൊടുക്കാത്തൊരു ഓഫറാണത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓൺലൈൻ ട്രാക്കിംഗ് ഫെസിലിറ്റിയാണുള്ളത്. കാർഗോ കളക്ട് ചെയ്യുമ്പോൾ മുതൽ ഡെലിവറി വരെ നമുക്ക് കസ്റ്റമേഴ്സിന് ഓൺലൈൻ എപ്പോഴൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നു, കംപ്ലീറ്റ് അപ്ഡേഷൻ അതിലുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആപ്പ് ഉണ്ട്, ഗൂഗിൾ ലിങ്ക് ഉണ്ട്. കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ നമ്മൾ തന്നിരിക്കും.